അപ്പോൾ എന്നോട് ചോദിച്ചത് ഫേസ് മസാജ് ഏത് ഏത് ടൈമാണ് ചെയ്യുന്നത്, ഏത് പ്രോഡക്റ്റ് വെച്ചാണ് ചെയ്യുന്നത്, എപ്പോഴാണ് ചെയ്യുന്നത്, ഇതല്ലേ. ഞാൻ ആഴ്ചയിൽ 2 ദിവസം ഓയിൽ മസാജ്, ഫേസ് മസാജ് ചെയ്യുന്നുണ്ട്. ആർഗൻ മൊർഗൻ ഓയിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ഫേസിൽ വരുന്ന റിങ്കിൾസും ബ്ലാക്ക് സ്പോട്ട്, അതുപോലെ ബ്ലാക്ക് മാർക്സ്, പിന്നെ I bags, അങ്ങനത്തെ കാര്യങ്ങൾ, ഫേസ് ഗ്ലോ, ഇതിനെല്ലാം ഏറ്റവും ബെസ്റ്റ് സാധനം എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. ആഴ്ചയിൽ 2 ദിവസം യൂസ് ചെയ്യേണ്ട ആ ഒരു കാര്യം മതി. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ ഒരു പ്രോഡക്റ്റും നിങ്ങൾ യൂസ് ചെയ്യുന്നില്ല എങ്കിൽ എല്ലാ ദിവസവും ഇത് യൂസ് ചെയ്യുക. പക്ഷേ എന്തെങ്കിലും ഇറിറ്റേഷനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കയ്യിൽ ട്രൈ ചെയ്ത് നോക്കുക. പ്രോബ്ലം ഇല്ലെങ്കിൽ മാത്രം ഉപയോഗിക്കുക. പക്ഷേ കുറച്ച് കോസ്റ്റ്ലിയാണ്, പക്ഷേ നല്ല റിസൾട്ട് കിട്ടുന്ന കാര്യമാണ്. നാച്ചുറൽ ഗ്ലോക്ക് ഏറ്റവും ബെസ്റ്റ് സാധനമാണ്. ഫേസിലൊരു നാച്ചുറൽ ഗ്ലോ ഉറപ്പായിട്ടും കിട്ടും. ആൻറ്റി ഏജിങ്ങിനും ഏറ്റവും ബെസ്റ്റ് സാധനമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്കായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നല്ല സാധനമാണ്, യൂസ് ചെയ്ത് നോക്കുക. ഫേസ് മസാജ് കിടക്കുന്നതിന് മുന്നേ ഒരു 15 മിനിറ്റ്, ആ ഒരു ടൈം 10-15 മിനിറ്റ് ആ സമയം മാത്രം ചെയ്താൽ മതി. എന്നും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. ഞാൻ വീക്ക്ലി ആഴ്ചയിൽ 2 ദിവസം മാത്രമേ ചെയ്യുന്നുള്ളൂ. ബാക്കി യൂസ് ചെയ്യുന്ന ഡെയിലി മസാജിന് അലോവേരയാണ് യൂസ് ചെയ്യുന്നത്, അത് ഓൾറെഡി അറിയാം. അപ്പോൾ ഫേസ് ഗ്ലോക്ക് ഏറ്റവും ബെസ്റ്റ് സാധനം ഈ ഒരു ഓയിൽ തന്നെയാണ്. ട്രൈ ചെയ്തതിൽ വെച്ചിട്ട് ഏതൊരു ഏജ് ടൈപ്പ് വരുന്നവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നൊരു പ്രോഡക്റ്റ് തന്നെയാണ്. നല്ല റിസൾട്ട് കിട്ടും.